നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
സഹായിക്കണം. നാടുകടത്തപ്പെട്ട ഇന്ത്യക്കാരടക്കം മുന്നൂറ് പേർ പാനമ ഹോട്ടലിൽ. ക്ഷേമ പെൻഷൻ ഒരു ഗഡുകൂടി അനുവദിച്ചു. ഒരുങ്ങി രുചിയുടെ പുതുലോകം. മാഹിയിൽ പലഹാരഗ്രാമം പദ്ധതി. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സി പി ഐ എം ജാഥകൾ പ്രയാണം തുടരുന്നു. കല്യാശ്ശേരി സ്റ്റുഡന്റ് സഭ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പിലാത്തറയിൽ. ഹണി സോപ്പ് വിപണിയിൽ ഇറങ്ങി. സേവന മികവിന് അംഗീകാരം. റവന്യൂ പുരസ്കാര നിറവിൽ കണ്ണൂർ ഒന്ന് വില്ലേജ്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
അമേരിക്കയിൽ നിന്ന് നാടുകടത്തിയ മുന്നൂറോളം കുടിയേറ്റക്കാർ പാനമയിലെ ഹോട്ടലിൽ തടവിൽ. India, Iran, Nepal, China, Sri Lanka, Pakistan, Afghanistan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണിവർ. ഹോട്ടലിന്റെ ജനാലയ്ക്കരികിൽ വന്ന് സഹായം അഭ്യർത്ഥിക്കുന്ന ഇവരുടെ ദൃശ്യങ്ങൾ വിദേശ മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും പുറത്തുവിട്ടു. പാനമയും അമേരിക്കയും തമ്മിലുള്ള കരാർ പ്രകാരം ഈ ഹോട്ടലിലുള്ളവർക്ക് ഭക്ഷണവും മെഡിക്കൽ സേവനങ്ങളും നൽകി വരുന്നുണ്ട്. മുറികൾക്ക് പോലീസ് കാവലുണ്ട്. നാടുകളിലെത്തിക്കാൻ രാജ്യാന്തര സന്നദ്ധ സംഘടനകൾ സൗകര്യമൊരുക്കുന്നതുവരെ ഇവർക്ക് പുറത്തിറങ്ങാൻ അനുമതിയില്ല. ഹോട്ടലിലെ നാൽപ്പത് ശതമാനത്തിലേറെ പേരും സ്വമേധയാ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിപ്പോകാൻ തയ്യാറല്ലെന്നാണ് റിപ്പോർട്ട്. ഇക്കൂട്ടത്തിൽപ്പെട്ട ചിലരാണ് ഹോട്ടൽ ജനലിന് സമീപത്തെത്തി സഹായം അഭ്യർത്ഥിച്ചത്. അമേരിക്ക നാടുകടത്തിയതിനെ തുടർന്ന് പാനമയിലെത്തിയ ഇന്ത്യക്കാർ സുരക്ഷിതരാണെന്ന് രാജ്യത്തെ ഇന്ത്യൻ എംബസി അറിയിച്ചു. ചൈനയിൽ നിന്നുള്ള ഒരു സ്ത്രീ പ്രദേശത്തെ ചില ആളുകളുടെ സഹായത്തോടെ ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് പാനമയുടെ ദേശീയ ഇമിഗ്രേഷൻ സർവീസ് ബുധനാഴ്ച റിപ്പോർട്ട് ചെയ്തു. സ്ത്രീയെ രക്ഷപ്പെടാൻ സഹായിച്ചവർക്കെതിരെ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ ചുമത്തുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. സ്വന്തം രാജ്യത്തേക്ക് സ്വമേധയാ മടങ്ങിപ്പോകാൻ കുടിയേറ്റക്കാർ തയ്യാറാവാത്തത് എത്രകാലം ഹോട്ടലിൽ തങ്ങേണ്ടി വരുമെന്ന ആശങ്ക ഉയർത്തുന്നുണ്ട്. പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തുന്നതുവരെ ശേഷിക്കുന്ന കുടിയേറ്റക്കാരെ കൊളംബിയൻ അതിർത്തിയിലെ ഇടതൂർന്ന വനപ്രദേശമായ ഡാരിയൻ ഗ്യാപ്പിനടുത്തുള്ള ഒരു താൽക്കാലിക മൈഗ്രേഷൻ കേന്ദ്രത്തിലേക്ക് മാറ്റുമെന്ന് അധികൃതർ സൂചിപ്പിച്ചു. വടക്കുഭാഗത്തുകൂടി അമേരിക്കയിലേക്ക് യാത്ര ചെയ്യുന്ന കുടിയേറ്റക്കാർ ഉപയോഗിക്കുന്ന അപകടം നിറഞ്ഞ പാതയാണ് ഡാരിയൻ ഡാരിയൻ ഗ്യാപ്പ്. നാടുകടത്തപ്പെട്ടവരെ പാർപ്പിക്കാനുള്ള സ്ഥലമായി ഇവിടം ഉപയോഗിക്കുന്നത് യു എസ് ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റിൽ പാനമയുടെ പങ്കിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം കൂടുതൽ രൂക്ഷമാക്കിയിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചു. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. അടുത്ത ആഴ്ചയിൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും.
എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ജി വി എച്ച് എസ് എസിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി. പയ്യന്നൂർ നഗരസഭയിലെ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി ആയതായി T I Madhusoodanan M L A അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സംസ്ഥാന ബഡ്ജറ്റിലാണ് ഇതിനാവശ്യമായ തുക വകയിരുത്തിയിരുന്നത്. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിനാണ് നിർവഹണ ചുമതല. നേരത്തെ കിഫ്ബി പദ്ധതി വഴി ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതിന്റെ ടെൻഡർ നടപടികൾ നടന്നുവരികയാണ്. സാങ്കേതിക നടപടികൾ പൂർത്തീകരിച്ച് കെട്ടിടം പണി എത്രയും വേഗത്തിൽ തുടങ്ങാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് എം എൽ എ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ന്യൂമാഹി പഞ്ചായത്തിൽ നടപ്പാക്കുന്ന പലഹാര ഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. പഞ്ചായത്തിലെ അഞ്ച് കുടുംബശ്രീ അംഗങ്ങൾ ചേർന്ന് ആരംഭിച്ച പദ്ധതി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. പലഹാര ഗ്രാമം പദ്ധതിയിലൂടെ മലബാറിന്റെ രുചിവൈവിധ്യങ്ങൾ വിനോദസഞ്ചാരികൾക്ക് ഉൾപ്പെടെ അനുഭവിച്ചറിയാൻ സാധിക്കും. സ്ത്രീകൾക്ക് ഒരു വരുമാന മാർഗം ഒരുക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson U P Shobha ആദ്യ വിൽപ്പന നടത്തി. എൻ വി അജയ്കുമാർ ഏറ്റുവാങ്ങി. ന്യൂമാഹി പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ സെയ്തു അധ്യക്ഷയായി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം E Vijayan master, New Mahe panchayat vice president Arjun Pavithran, Kannur ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ എസ് കെ സുരേഷ് കുമാർ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് secretary tiny Susan John, New Mahe C D S chairperson K P Leela, New Mahe ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എം അനിൽകുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ശിങ്കാരിമേളവും അരങ്ങേറി. ആശയങ്ങളുടെ പുതുലോകം തുറന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും. മികവ് മാറ്റുരച്ച് ജില്ലാതല മികവുത്സവം. സ്മാർട്ട് ഫോണുകളുടെയും സോഷ്യൽ മീഡിയയുടെയും ഉപയോഗം വ്യാപകമായപ്പോൾ കുട്ടികളുടെ സ്ക്രീൻ ടൈം കൂടി വരുന്നുവെന്ന ആശങ്കയിലാണ് പല രക്ഷിതാക്കളും. ഇതിനെ ശാസ്ത്രീയവും അക്കാദമികവുമായ സാധ്യതകൾ ഉപയോഗിച്ച് മറികടക്കുകയാണ് ശ്രീകണ്ഠാപുരം ഗവൺമെന്റ് എച്ച് എസ് എസിലെ അധ്യാപകരും വിദ്യാർത്ഥികളും മുന്നോട്ട് വെച്ച ആശയം. ഗണിതശാസ്ത്രത്തിലെ ജ്യാമിതീയ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പഠനതന്ത്രങ്ങൾ കുട്ടികൾ ത്രിമാന രൂപങ്ങളായി അവതരിപ്പിച്ചപ്പോൾ ജില്ലാതല മികവുത്സവം നവീന അനുഭവമായി. അതികഠിനമായ ഗണിതശാസ്ത്ര പ്രശ്നങ്ങളെ അനായാസമായി കാണാനും സോഷ്യൽ മീഡിയ ഉപയോഗത്തിൽ നിന്നും വഴിമാറി ഗണിത പ്രശ്നങ്ങളെ ആവേശത്തോടെ സമീപിക്കാനും ഉതകുന്ന രീതിയിൽ ശാസ്ത്രീയമായാണ് അവതരണം നടത്തിയത്. പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഓരോ കുട്ടിയും ഗുണമേന്മയോടെ പുറത്തിറങ്ങണമെന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ പദ്ധതിയുടെ മാതൃകയിൽ സമഗ്ര വിദ്യാഭ്യാസ ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായാണ് മികവുത്സവം നടക്കുന്നത്. കണ്ണൂർ ജില്ലാതല പരിപാടി ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. നൂതന പദ്ധതികളിലൂടെ ഗുണപരമായ വിദ്യാഭ്യാസം ഉറപ്പാക്കാനുള്ള ആരോഗ്യപരമായ മത്സരം സ്കൂളുകളിൽ നടക്കുന്നു എന്നത് ഏറെ അഭിമാനകരമാണെന്ന് അവർ പറഞ്ഞു.
മുൻപ് അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്ന സ്കൂളുകൾ ഇന്ന് മികവിന്റെ മുൻപ് അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്ന സ്കൂളുകൾ ഇന്ന് മികവിന്റെ കേന്ദ്രമായി മാറിയത് പൊതുവിദ്യാലയങ്ങളിലെ അക്കാദമിക് മികവിന്റെ തെളിവാണ്. ഓരോ കുട്ടിയെയും സമഗ്രമായി പഠിക്കുമ്പോഴാണ് അവരുടെ കഴിവ് മനസ്സിലാവുക. അതിനായുള്ള പദ്ധതിയാണ് മികവുത്സവമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഡയറ്റ് പ്രിൻസിപ്പൽ വി വി പ്രേമരാജൻ അധ്യക്ഷനായി. Block panchayat member E K Sureshan, D D in charge A S Bijesh, S S K D P C C Vinod, Chala Government Higher Secondary School Principal T M Sreeshni, H S S Kannur Regional Deputy Director R Rajesh Kumar, V H S C Kannur Assistant Director E R Udayakumari, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ കെ സി സുധീർ, കൈറ്റ് ജില്ലാ coordinator K Surendran, P T A president N Pramod, പ്രധാനാധ്യാപിക നയന പുതിയവളപ്പിൽ, staff secretary V Aneesh, Kannur D E O K P Nirmala തുടങ്ങിയവർ സംസാരിച്ചു. മികവുത്സവത്തിലെ വിജയികൾ: എൽ പി വിഭാഗത്തിൽ നരവൂർ സൗത്ത് എൽ പി സ്കൂൾ ഒന്നാമതെത്തി. ചെറുതാഴം സൗത്ത് എൽ പി സ്കൂൾ രണ്ടാം സ്ഥാനവും കൊളവല്ലൂർ എൽ പി സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. യു പി വിഭാഗത്തിൽ M T S G U P school Mattannur ഒന്നാം സ്ഥാനം നേടി. മേലൂർ ഈസ്റ്റ് യു പി സ്കൂൾ രണ്ടാം സ്ഥാനവും Government Tribal U P School Kannavam മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. എച്ച് എസ് വിഭാഗത്തിൽ G H S S Sreekandapuram ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. A K G S G H S S Peralassery രണ്ടാം സ്ഥാനവും നേടി. സബ് ജില്ലാ വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പത്തിയാറ് വിദ്യാലയങ്ങളാണ് ജില്ലാതലത്തിൽ മികവുകൾ അവതരിപ്പിച്ചത്. എൽ പി, യു പി വിഭാഗങ്ങളിൽ പതിനഞ്ച് സബ് ജില്ലകളെ പ്രതിനിധീകരിച്ച് ഓരോ ടീം വീതവും എച്ച് എസ് വിഭാഗത്തിൽ വിദ്യാഭ്യാസ ജില്ലയെ പ്രതിനിധീകരിച്ച് ആറ് ടീമുകളുമാണ് പങ്കെടുത്തത്. എം എൽ എയുടെ വികസന ഫണ്ട് കണ്ണൂരിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഭരണാനുമതി. കണ്ണൂർ നിയമസഭാ നിയോജക മണ്ഡലം എം എൽ എയും രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രിയുമായ രാമചന്ദ്രൻ കടന്നപ്പള്ളി എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും കണ്ണൂർ കോർപ്പറേഷനിലെ തയ്യിൽക്കാവ് റോഡിന് ഏഴ് ലക്ഷം രൂപ, പെരിങ്ങളായി ബസ് ഷെൽട്ടർ റോഡിന് ഏഴ് ലക്ഷം രൂപ, എളയാവൂർ സോൺ ഇ എം എസ് പാലം മുതൽ ഓവുചാൽ നിർമ്മാണത്തിന് ഏഴ് ലക്ഷം രൂപ, മുണ്ടേരി പഞ്ചായത്തിലെ കലന്തൻ മാസ്റ്റർ അയ്യത്താൻ റോഡിന് നാല് പോയിന്റ് മുപ്പത് ലക്ഷം രൂപയും ഭരണാനുമതിയായി.
സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായി സമഗ്ര ശിക്ഷ കേരള വിദ്യാലയങ്ങൾ നടത്തുന്ന പഠനോത്സവവുമായി ബന്ധപ്പെട്ട് എസ് ആർ ജി കൺവീനർമാർക്കുള്ള ഏകദിന ശില്പശാല പെരളശ്ശേരി ബി ആർ സി ഹാളിൽ പെരളശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ ഉദ്ഘാടനം ചെയ്തു. Block project coordinator C R Vinod അധ്യക്ഷനായി. രാജേഷ് മാണിക്കോത്ത്, ആതിര പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു.
മാലിന്യമുക്ത നവകേരളം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളുടെ യോഗം ചേർന്നു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി മാർച്ച് മുപ്പതിനകം കണ്ണൂരിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളുടെ യോഗം ചേർന്നു. ഡി പി സി ഹാളിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത പ്രഖ്യാപനം വാക്കുകളിൽ ഒതുങ്ങാതെ സ്ഥായിയായി കൊണ്ടുപോകാൻ സാധിക്കണമെന്നും റെസിഡൻസ് അസോസിയേഷനുകളിൽ മോണിറ്ററിംഗ് കമ്മിറ്റികൾ നിയമിക്കണമെന്നും പ്രസിഡന്റ് പറഞ്ഞു. യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടർ ടി ജെ അരുൺ അധ്യക്ഷത വഹിച്ച് കർമ്മ പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വലിച്ചെറിയാം മണ്ണിലേക്കല്ല, ബിന്നിലേക്ക് മാത്രം എന്ന ബോർഡുകൾ എല്ലാ റെസിഡൻസ് അസോസിയേഷനുകളിലും സ്ഥാപിക്കണം.
അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ ഹരിത പെരുമാറ്റച്ചട്ടം കർശനമായി നടപ്പാക്കണമെന്നും യോഗത്തിൽ തീരുമാനിച്ചു. ശുചിത്വ സന്ദേശയാത്രകൾ മാർച്ച് പതിനാറിനകം സംഘടിപ്പിച്ച് മാർച്ച് ഇരുപത്തിയഞ്ചിന് മാലിന്യ ശേഖരണ സംസ്കരണ സംവിധാനമുള്ള അസോസിയേഷൻ ആണെന്ന് പ്രഖ്യാപിക്കണം. മികച്ച ശുചിത്വ മാതൃകകൾക്ക് ഏപ്രിൽ മെയ് മാസങ്ങളിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. യോഗത്തിൽ ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖർ ആദ്യഘട്ട ഗ്രേഡിംഗ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച റെസിഡൻസുകൾക്ക് എഴുപത് മുതൽ നൂറ്റി മുപ്പത് വരെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രേഡിംഗ് നൽകിയത്. ശുചിത്വ മിഷൻ ജില്ലാ coordinator K M Sunilkumar, Federation of Residents Association President R Anilkumar, secretary K P Muralikrishnan, treasurer K Devadas, Vanithavedi president K K Pankajavalli, ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രീത ഹരീന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
ഒഴിവുള്ള തസ്തികകളിൽ നിയമനം നടത്തുക, എൽ ഐ സി ജീവനക്കാർ ഇറങ്ങിപ്പോക്ക് സമരം നടത്തി. എൽ ഐ സിയിൽ വർഷങ്ങളായി ഒഴിഞ്ഞുകിടക്കുന്ന ക്ലാസ് മൂന്ന് നാല് വിഭാഗം തസ്തികകളിൽ ഉടൻ നിയമനം നടത്തുക, എൺപത്തഞ്ച് ശതമാനത്തിലധികം ജീവനക്കാരെ പ്രതിനിധീകരിക്കുന്ന ഓൾ ഇന്ത്യ ഇൻഷുറൻസ് എംപ്ലോയീസ് അസോസിയേഷന് നിയമപരമായി അംഗീകാരം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എൽ ഐ സി എംപ്ലോയീസ് യൂണിയൻ്റെ നേതൃത്വത്തിൽ ജീവനക്കാർ ഇറങ്ങിപ്പോക്ക് സമരം നടത്തി. മുഴുവൻ ജീവനക്കാരും പണിമുടക്കിയതിനാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ ഒരു മണിക്കൂർ ജില്ലയിലെ എൽ ഐ സി ഓഫീസുകളുടെ പ്രവർത്തനം സ്തംഭിച്ചു. സമരത്തിൽ പങ്കെടുത്ത ജീവനക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ പ്രകടനവും ധർണയും നടത്തി. കണ്ണൂരിൽ നടന്ന ധർണ L I C Employees Union Kozhikode division president K Bahuleyan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ coordination committee convener M K Premjith അധ്യക്ഷത വഹിച്ചു. C C Vinod, T മണി, എം സുധീർ കുമാർ, എം എം മനോഹരൻ എന്നിവർ സംസാരിച്ചു. തലശ്ശേരി ബ്രാഞ്ച് ഒന്നിൽ യു മനോഹരൻ, എ പി രജില, വി വിജയകുമാരൻ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. തലശ്ശേരി ബ്രാഞ്ച് രണ്ടിൽ P V Rajeevan, M Anilkumar, V Thanuja എന്നിവരും മട്ടന്നൂരിൽ ജി ഉത്തമൻ, കെ ദിവാകരൻ, ഇ ചന്ദ്രൻ, തളിപ്പറമ്പിൽ കെ ഗണേശൻ, പി വി ഷിജു, പയ്യന്നൂരിൽ കെ വി വേണു, പി വി ഗണേശൻ എന്നിവരും സംസാരിച്ചു.
Zindabad.
L I C Employees Union Zindabad.
L I C Employees Union Zindabad.
Strike Zindabad.
Walkout strike Zindabad.
Walkout strike Zindabad.
Walkout strike Zindabad.
L I സിയിൽ റിക്രൂട്ട്മെന്റ് നടത്തുക.
എൽ I C recruitment നടത്തുക. തസ്തിക ഉടൻ നിയമനം നടത്തുക.
ഒഴിവുള്ള തസ്തിക നിയമനം നടത്തുക.
ഒഴിവുള്ള തസ്തിക നിയമനം നടത്തുക.
കൃത്യത, വേഗത, കാര്യക്ഷമത.
കൃത്യത, വേഗത, കാര്യക്ഷമത.
വർഷം തോറും പിരിഞ്ഞു പോകും.
വർഷം തോറും പിരിഞ്ഞു പോകും.
തൊഴിൽ ശക്തിക്ക് പകരമായി.
തൊഴിൽ ശക്തിക്ക് പകരമായി.
തൊഴിൽ ശക്തിക്ക് പകരമായി.
തൊഴിൽ ശക്തി
കേളി കേട്ടൊരു മുഖമുദ്ര,
കേളി കേട്ടൊരു മുഖമുദ്ര.
സേവന മികവ് നിലനിർത്താൻ നിയമനങ്ങൾ നടത്തേണം.
നിയമനങ്ങൾ നടത്തേണം. നിയമനങ്ങൾ നടത്തേണം.
വർഷം തോറും പിരിഞ്ഞു പോകും.
വർഷം തോറും പിരിഞ്ഞു പോകും.
തൊഴിൽ ശക്തിക്ക് പകരമായി,
തൊഴിൽ ശക്തിക്ക് പകരമായി.
നിയമനങ്ങൾ നടത്തേണം.
നിയമനങ്ങൾ നടത്തേണം.
നിയമനങ്ങൾ നടത്തേണം.
നിയമനങ്ങൾ നടത്തേണം. എൽ I സിക്ക് ലഭിക്കാനായി.
ഒഴിഞ്ഞു കിടക്കുന്ന.
തസ്തികകളിൽ
ഒഴിഞ്ഞു കിടക്കും തസ്തികകളിൽ
ഒഴിഞ്ഞു കിടക്കും തസ്തികയിൽ
നിയമനങ്ങൾ നടത്തേണം.
മേശയിലെല്ലാം കമ്പ്യൂട്ടറുകൾ,
മേശയിലെല്ലാം കമ്പ്യൂട്ടറുകൾ,
മേശയിലെല്ലാം കമ്പ്യൂട്ടറുകൾ,
മേശയിലെല്ലാം പിറകിലിരിക്കാൻ ആളില്ലെങ്കിൽ
സേവന മികവ് താഴെ പോകും,
സേവന മികവ് താഴെ പോകും. സേവനത്തിന്റെ ആവശ്യങ്ങൾ
കൃത്യതയോടെ നിറവേറ്റാൻ,
കൃത്യതയോടെ നിറവേറ്റാൻ,
കൃത്യതയോടെ നിറവേറ്റാൻ, സമരം സിന്ദാബാദ്,
കൃത്യതയോടെ നിറവേറ്റാൻ. സമരം സിന്ദാബാദ്.
എന്നാൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയിൽ അത് നിർവഹിക്കേണ്ട സാമൂഹ്യധർമ്മം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്.
ജീവനക്കാർ വളരെ പ്രധാനപ്പെട്ട രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരരംഗത്തിറങ്ങിയിരിക്കുകയാണ്. നമ്മളത് പന്ത്രണ്ടായിരം പേര് പിന്നെയും കുറഞ്ഞിരിക്കുകയാണ്. ഇനി വരുന്ന ഒന്ന് രണ്ട് വർഷങ്ങൾ കൊണ്ട് എൽ ഐ സിയിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ ഇന്നുള്ളതിന്റെ നാലിലൊന്നായി ഇനിയും കുറയുമെന്നുള്ളതാണ് അവസ്ഥ. ഈ രീതിയിൽ ഒരു സ്ഥാപനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മുടെ സ്ഥാപനത്തിന്റെ ആസ്തി അഞ്ചു ലക്ഷം കോടി എന്നൊക്കെ ആയിരുന്നു തൊണ്ണൂറുകളുടെ അവസാനത്തിൽ നമ്മൾ പറഞ്ഞിരുന്നതെങ്കിൽ ഇന്ന് ഈ സ്ഥാപനത്തിന്റെ ആസ്തി അമ്പത്തഞ്ച് ലക്ഷം കോടി ആയി കഴിഞ്ഞിരിക്കുന്നു. അഞ്ചു ലക്ഷം കോടിയിൽ നിന്ന് അമ്പത്തഞ്ച് ലക്ഷം കോടിയിലേക്ക് ഈ സ്ഥാപനം വളരുമ്പോൾ അന്നുണ്ടായിരുന്ന ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം ജീവനക്കാരുടെ എണ്ണത്തിൽ നിന്ന് നാൽപ്പത്തി ഏഴായിരമായി കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. രാജ്യത്ത് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരില്ലാത്തത് കൊണ്ടല്ല. തൊഴിൽ നൽകുക എന്നത് സർക്കാരിന്റെ ഒരു ബാധ്യതയായിട്ടായിരുന്നു മുൻകാലങ്ങളിൽ കരുതിയിരുന്നതെങ്കിൽ ഇന്ന് യുവാക്കൾക്ക് തൊഴിൽ നൽകുക എന്നത് സർക്കാരിന്റെയോ അതുപോലെ തന്നെ സർക്കാരിനെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന മാനേജ്മെന്റുകളുടെയോ ഉത്തരവാദിത്തമായി അവർ കരുതുന്നില്ല. ഇന്ന് സർവ്വ മേഖലകളിലും നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇന്ത്യയിലെ മൊത്തം കണക്കെടുക്കുകയാണെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അമ്പത്തഞ്ച് ശതമാനം മാത്രമാണ് സ്ഥിരം തൊഴിലാളികളായിട്ടുള്ളത്. ബാക്കിയുള്ള നാൽപ്പത്തഞ്ച് ശതമാനവും കരാർ തൊഴിലാളികളാണ്. ഇതാണ് അവസ്ഥ. ഈ രീതിയിൽ എൽ ഐ സിയിലെ കണക്ക് ഞാൻ നേരത്തെ പറഞ്ഞു. ഈ ഒരൊറ്റ സ്ഥാപനം, നമ്മളിപ്പോൾ നിൽക്കുന്ന എൽ ഐ സിയുടെ ബ്രാഞ്ച് രണ്ടിന്റെ
സമാദരണവും യാത്രയയപ്പും. കണ്ണൂർ നോർത്ത് ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറവും മേള കമ്മിറ്റികളും ചേർന്ന് അധ്യാപക സമാദരണവും യാത്രയയപ്പും നടത്തി. കണ്ണൂർ ശിക്ഷ സദനിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. ഈ അധ്യയന വർഷം വിരമിക്കുന്ന അധ്യാപകർക്ക് കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ ഉപഹാരം നൽകി. കണ്ണൂർ നോർത്ത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഒ സി പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു. H M forum secretary T K Pradeepan, B P C K C Sudheer, DIET faculty A Shajeev, Latheesh Babu, V P Sandhya, U K Balachandran, K P Manoj Kumar, Bindu Krishnan, Ragith Kalavayal, M Habeeb, K Riyas, Pareed Justin, Jayakumar എന്നിവർ സംസാരിച്ചു. ജില്ലാ വിദ്യാഭ്യാസ director Babu Maheshwari Prasad, D O K P Nirmala, DIET principal P V Premarajan, Kannur north H M forum secretary T K Pradeepan തുടങ്ങി ഇരുപത്തിനാല് അധ്യാപകരെ ആദരിച്ചു.
കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ ധനസഹായത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഗോൾഡ് ഹണി എന്ന സ്ഥാപനം തേനും തേൻ ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ച് വെളിച്ചെണ്ണയിൽ നിർമ്മിക്കുന്ന ഹണി നാച്ചുറൽ സോപ്പ് വിപണിയിൽ ഇറക്കി. പ്രമേഹ രോഗികൾക്ക് ഉണ്ടാകുന്ന ചർമ്മ സംബന്ധമായ അസ്വസ്ഥതകൾക്ക് വളരെ ഫലപ്രദമാണ്. കണ്ണൂർ ഖാദി ഗ്രാമ സൗഭാഗ്യയിലും പയ്യന്നൂർ ഖാദി ഗ്രാമ സൗഭാഗ്യയിലും സോപ്പ് ലഭ്യമാണ്. വില നൂറ്റി അമ്പത്തഞ്ച് രൂപ.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ സി പി ഐ എം ഇരുപത്തിയഞ്ചിന് നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ പ്രചാരണാർത്ഥമുള്ള കാൽനട ജാഥകളിൽ കണ്ണൂർ ജാഥ സമാപിച്ചു. മറ്റു ജാഥകൾ പര്യടനം തുടരുന്നു. ആറ് ഏരിയ ജാഥകൾ കൂടി വ്യാഴാഴ്ച ആരംഭിച്ചു. ടി വി രാജേഷ് നയിക്കുന്ന കണ്ണൂർ ജാഥ അത്താഴക്കുന്ന് തുടങ്ങിയ ജാഥ ബാലൻകിണറിൽ സമാപിച്ചു. സമാപന സമ്മേളനം area secretary K P Sudhakaran ഉദ്ഘാടനം ചെയ്തു. സരിൻ ശശി നയിക്കുന്ന ശ്രീകണ്ഠാപുരം ഏരിയ ജാഥ ചെളിമ്പറമ്പ് തുടങ്ങി ചെമ്പത്തൊട്ടി സമാപിച്ചു. ജാഥ വെള്ളിയാഴ്ച സമാപിക്കും. രാവിലെ എട്ട് മുപ്പതിന് ചെങ്ങളായിൽ തുടങ്ങി ചുഴലിച്ചാലിൽ വയൽ സമാപിക്കും. എം വിജിൻ നയിക്കുന്ന മാടായി ജാഥ നൊടിച്ചേരി തുടങ്ങി മേലതിയടം സമാപിച്ചു. വെള്ളിയാഴ്ച നരിക്കോട് തുടങ്ങി മാടായി ജനതയ്ക്ക് സമീപം സമാപിക്കും. എം കരുണാകരൻ നയിക്കുന്ന ആലക്കോട് ജാഥ ചൂരൽ തുടങ്ങി കക്കറയിൽ സമാപിച്ചു. വെള്ളിയാഴ്ച പുളിങ്ങോം തുടങ്ങി പെരുന്തടം സമാപിക്കും. വ്യാഴാഴ്ച ആറ് ജാഥകൾ കൂടി തുടങ്ങി. ടി ഷബ്ന നയിക്കുന്ന മയ്യിൽ ജാഥ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനും എം വി സരള നയിക്കുന്ന എടക്കാട് ജാഥ എൻ സുകന്യയും കാരായി രാജൻ നയിക്കുന്ന അഞ്ചരക്കണ്ടി ജാഥ സി സത്യപാലനും ഉദ്ഘാടനം ചെയ്തു. എം വി നികേഷ് കുമാർ നയിക്കുന്ന പിണറായി ജാഥ കെ കെ ശൈലജ ടീച്ചറും എം സുരേന്ദ്രൻ നയിക്കുന്ന തലശ്ശേരി ജാഥ എം പ്രകാശനും മുഹമ്മദ് അഫ്സൽ നയിക്കുന്ന ഇരിട്ടി ജാഥ വയനാട് ജില്ലാ സെക്രട്ടറി കെ റഫീഖും ഉദ്ഘാടനം ചെയ്തു. അടിസ്ഥാന സൗകര്യങ്ങളിൽ മാത്രമല്ല, പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനത്തിലും സ്മാർട്ടാണ് കണ്ണൂർ ഒന്ന് വില്ലേജ് ഓഫീസ്. പൊതുജനങ്ങൾക്ക് കാലതാമസമില്ലാതെയും പരാതിരഹിതമായും സേവനങ്ങൾ നൽകുന്ന ഈ മികവാണ് കണ്ണൂർ ഒന്ന് വില്ലേജ് ഓഫീസിനെ പുരസ്കാരത്തിന് അർഹമാക്കിയത്. കണ്ണൂർ ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസിനുള്ള റവന്യൂ വകുപ്പ് അവാർഡാണ് ഈ ഓഫീസിന് ലഭിച്ചത്. ഇതോടൊപ്പം നികുതി ഉൾപ്പെടെയുള്ള റവന്യൂ പിരിവിലെ കാര്യക്ഷമമായ പ്രവർത്തനവും പുരസ്കാരത്തിന് ഘടകമായി. കൃത്യമായ സമയക്രമം നിശ്ചയിച്ചാണ് പൊതുജനങ്ങളുടെ അപേക്ഷകൾ പരിഗണിക്കുന്നത്. ഓഫീസിൽ എത്തുന്നവരെ കേൾക്കാനും അപേക്ഷകൾ സ്വീകരിക്കാനും പ്രത്യേക ക്രമീകരണം. അപേക്ഷകൻ ഏഴു ദിവസം ഏതു ദിവസം എത്തണമെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡയറിയിൽ എഴുതി വയ്ക്കും. ആദ്യം എത്തുന്നവർക്ക് ആദ്യ പരിഗണന എന്നതാണ് നയം. അപേക്ഷകൾ തീർപ്പാക്കുന്നതിനും പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കുന്നതിനും മുഴുവൻ ജീവനക്കാരുടെയും കൂട്ടായ പ്രവർത്തനമുണ്ട്. അതിനായി മിക്കപ്പോഴും അധിക സമയം ഓഫീസിൽ ചെലവഴിക്കേണ്ടി വരാറുണ്ടെന്ന് വില്ലേജ് ഓഫീസർ കെ കെ ജയദേവൻ പറഞ്ഞു. ഓൺലൈൻ അപേക്ഷകൾ പരമാവധി അതത് ദിവസം തന്നെ ചെയ്തു തീർക്കും. പ്രതിദിനം ശരാശരി നൂറോളം പേരാണ് വിവിധ ആവശ്യങ്ങൾക്കായി വില്ലേജ് ഓഫീസിലെത്തുന്നത്. അടിസ്ഥാന ഭൂനികുതി, ആഡംബര നികുതി, കെട്ടിട നികുതി തുടങ്ങിയ ലാൻഡ് റവന്യൂ വകുപ്പ് ചുമത്തുന്ന എല്ലാവിധ നികുതികളും കരങ്ങളും സർക്കാർ ഉത്തരവ് പ്രകാരം ഈടാക്കേണ്ടതായ മറ്റു തുകകളും യഥാസമയം പിരിക്കാൻ സാധിച്ചു. സമയബന്ധിതവും സുതാര്യവുമായ സേവനം പൊതുസമൂഹത്തിന് ലഭ്യമാക്കുന്നതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും കണ്ണൂർ ഒന്ന് വില്ലേജ് ഓഫീസിന് ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസ് എന്ന അംഗീകാരം ലഭിച്ചിരുന്നു. സ്പെഷ്യൽ വില്ലേജ് ഓഫീസർമാരായ E P Ambili, K Rajitha, village field അസിസ്റ്റന്റുമാരായ K Shayana, V Athira, P V Bineesh Kumar, M Maneesh, village assistant S Adarsh എന്നിവർ അടങ്ങുന്ന ടീമാണ് ഈ കാലയളവിൽ കണ്ണൂർ ഒന്ന് വില്ലേജിനെ ജനസൗഹൃദമാക്കാൻ നേതൃത്വം നൽകിയത്. ജില്ലയിലെ നൂറ്റി മുപ്പത്തിരണ്ട് വില്ലേജുകളിൽ നിന്നാണ് കണ്ണൂർ ഒന്ന് വില്ലേജ് മികച്ച വില്ലേജായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കണ്ണൂർ നിയമസഭാ നിയോജക മണ്ഡലം എം എൽ എയും രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രിയുമായ രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ M L A M L A ആസ്തി വികസന ഫണ്ട് മുഖേന ലാപ്ടോപ്പ്, ഡെസ്ക് ഡെസ്ക്ടോപ്പ്, പ്രിന്റർ തുടങ്ങിയവ ലഭ്യമാക്കി പൂർണ്ണമായും ഹൈടെക്കായ ഓഫീസാണ് കണ്ണൂർ ഒന്ന് village office. News desk, Azadi media. Kalliasseri മണ്ഡലത്തിൽ സംഘടിപ്പിക്കുന്ന സ്റ്റുഡന്റ് സഭ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് പിലാത്തറ സെന്റ് ജോസഫ് കോളേജിൽ നടക്കുമെന്ന് M Vijin M L A അറിയിച്ചു. സംസ്ഥാന പാർലമെന്ററി കാര്യ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്വയംഭരണ സ്ഥാപനമായ പാർലമെന്ററി ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ചാണ് കല്യാശ്ശേരി മണ്ഡലത്തിൽ സ്റ്റുഡന്റ് സഭ സംഘടിപ്പിക്കുന്നത്. രാവിലെ ഒമ്പത് മുപ്പതിന് തദ്ദേശ സ്വയംഭരണവും എക്സൈസും പാർലമെന്ററി കാര്യവും വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സ്റ്റുഡന്റ് സഭ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ രജിസ്ട്രേഷൻ മ്യൂസിയം ആർക്കിയോളജി വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മുഖ്യാതിഥിയായിരിക്കും. മണ്ഡലത്തിലെ high school, higher secondary school, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റമ്പതിലധികം വിദ്യാർത്ഥികളാണ് സ്റ്റുഡന്റ് സഭയിൽ പങ്കെടുക്കുക. സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലങ്ങളെ വിദ്യാർത്ഥി സമൂഹവുമായി കൂടുതൽ അടുപ്പിക്കുന്നതിനായി രാജ്യത്ത് ആദ്യമായി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് സ്റ്റുഡന്റ് സഭ. ഈ പദ്ധതിയുടെ ഭാഗമായി കല്യാശ്ശേരി മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥി പ്രതിനിധികൾ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട അവരുടെ വികസന പ്രശ്നങ്ങൾ, പ്രതീക്ഷകൾ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ മണ്ഡലത്തിലെ എം എൽ എയുമായി പങ്കുവയ്ക്കുന്നു.